കണി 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 കണിയേ കണിയേ. കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ടക്കാർവർണ്ണനെ കാർവർണ്ണനെ. കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ടക്കാർവർണ്ണനെ കാർവർണ്ണനെ. കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാല.
എടാ നിർത്തടാ നിർത്തടാ. ഇവനാണ് കൃഷ്ണൻ. ഇവനോട് എന്നെ അടിച്ചതിൻ്റെ അകത്ത് കയറണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? ഇറങ്ങിപ്പോടാ. അവൻ്റെ ഒരു കണിയും കണി. ഓടാ.
കൃഷ്ണ. ഏ ഏ ഏ
ഉം. ഉം.
ആരാ? എന്താ? ഏ
ഡോക്ടറല്ലേ? ഇവിടെയല്ല, അവിടെ.
അതെന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, കോട്ടും കുഴലൊന്നും കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചാ.
ഓ അതാണോ?
ഏ, അതെന്താ പോയേ?
ആ, എനിക്കറിയാൻ പിള്ള.
പോയതാണോ?
ആണോ?
പോയതാണോടാ?
ഏ ശേ
പോയതാണോ?
ഇത് കോട്ട്, ഇത് കുഴല്. എന്താ പോരെ?
മതി, പോരെ, മതി.
ആ മതി മതി.
ആ വാ.
അയ്യോ,
എന്തു പറ്റിയതാ?
പറയടാ.
എൻ്റെ പൊന്നു ഡോക്ടറെ, വിഷു ഒക്കെ അല്ലേ? വിഷു കണ്ണ് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയതാ, ആ രാഘവൻ്റെ വീട്ടിലേക്ക്. അവിടെ നല്ല അടിയും കിട്ടി.
കണി കാണിക്കാൻ പോയിട്ട് സാധാരണ കൈനീട്ടല്ലേ കിട്ടണേ?
ആ കൈ നീട്ടി തന്നെ കിട്ടിയത്.
എൻ്റെ പൊന്നു സാറേ, തലക്കെട്ട് നല്ല അടി കിട്ടിയിട്ടുണ്ട്.
ഈ ഇവിടെ കണ്ടോ മുഴച്ചു വന്നിട്ടില്ലേ നോക്കി.
നല്ല അടിയാണല്ലോ കിട്ടിയേക്കണേ. ആ പൾസൊന്ന് നോക്കിയേക്കാം.
അതെൻ്റെ കുഴലാ, ഓടക്കുഴലേ.
പേര്?
പ്രമോദ്.
വയസ്സ്?
മുപ്പത്തെട്ട്.
അല്ല, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചായിട്ടുള്ളൂ.
സ്ഥലം?
വാഴക്കുളം.
ആ ഇതിപ്പോ തല്ലുകേസാ. തലക്കെട്ട് അടി കിട്ടിന്നല്ലേ പറഞ്ഞേ? എന്തുകൊണ്ടാ തല്ലിയത്?
ഇത് മുൻവൈരാഗ്യം കണ്ടാ ഡോക്ടറെ.
എടോ അതല്ല, എന്തുകൊണ്ടാ തൻ്റെ തലക്കെട്ട് തല്ലിയെന്ന്?
അയ്യോ മനസ്സിലായില്ലേ എടാ.
പൊന്നു സാറേ, പണ്ടൊരു അതിർത്തി തർക്കം ഉണ്ടായിരുന്നു, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും.
എടോ അതല്ല ഞാൻ ചോദിച്ചത്, എന്തുകൊണ്ടാ തല്ലിയെന്ന്?
അതവൻ്റെ കയ്യിലിരിപ്പുണ്ടെന്ന് അവൻ്റെ മോൻ കണ്ടാൽ തന്നെ അറിയാൻ പിള്ള സാറേ.
എടാ വേണ്ടടാ.
ചുമ്മാ പോട്ടി.
തനിക്കിവിടെ മരുന്നില്ല, ചികിത്സയില്ല, ഒന്ന് ഇറങ്ങിപ്പോടോ. പാതിരാത്രി വന്നോളും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്ന്.
ഏ
ഇനി എന്നാ കാണാൻ നിൽക്കണേടാ, വാ പോകാം.
ഡാ, ശ്ശ്. ദേഷ്യം കൊണ്ടതല്ലേന്ന് ആദ്യം തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ?
ആദ്യം അത് പറഞ്ഞാൽ മതിയായിരുന്നു.
ഉം. വാ, അടുത്ത ഡോക്ടറെ നോക്കാം.
ആ നോക്കാം.
ഡോക്ടറെ,
നീ ഒന്നും ഇതുവരെ പോയില്ലേ? ഒന്ന് ഇറങ്ങി പോടാ അവിടെ നിന്ന്.
അതല്ല, ഹാപ്പി വിഷു.